കേസ് നടത്താൻ സർവകലാശാലകളോട് പണം ചോദിച്ച് ഗവർണർ Rajendra Arlekar. വക്കീൽ ഫീസ് നൽകാനാണ് സർവകലാശാലകൾക്ക് നിർദ്ദേശം നൽകിയത്. ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകൾക്ക് governor കത്തയച്ചു. രണ്ട് സർവകലാശാലകളും ചേർന്ന് 11 ലക്ഷം രൂപയാണ് നൽകേണ്ടത്. VC നിയമനവുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതി കേസുകൾക്കാണ് തുക ആവശ്യപ്പെട്ടത്. വിജിൻ വായാന്തോട് വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. വിജിൻ, എന്താണ് ഗവർണറുടെ ആവശ്യം? ഇപ്പോൾ സർവകലാശാലകളോട് കേസ് നടത്തിപ്പിനായി പണം ആവശ്യപ്പെട്ടു എന്നാണല്ലോ മനസ്സിലാക്കുന്നത്.
അമൃത്, തീർച്ചയായും ഇത് ഇക്കാര്യത്തിൽ കേസ് നടത്താൻ താനും ഒപ്പം തന്നെ പണം നൽകേണ്ടത് സർവകലാശാലയും എന്നുള്ളൊരു നിലപാടിലാണ് governor ഉള്ളത് എന്നുള്ളതാണ്. VC നിയമനവുമായി ബന്ധപ്പെട്ട് വിവിധ കേസുകളാണ് പല തവണയായി സർക്കാരിനെതിരെ governor നൽകിയിരുന്നത്. അതിൽ ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് വിധിയും ഒപ്പം തന്നെ ഡിവിഷൻ ബെഞ്ച് വിധിയും രണ്ടും സർക്കാരിന് അനുകൂലമായിരുന്നു. അതിനുശേഷമാണ് governor സുപ്രീം കോടതിയിലേക്ക് പോയത്. ആ സുപ്രീം കോടതി നിലവിൽ ഒരു സെർച്ച് കമ്മിറ്റിയൊക്കെ നേരിട്ട് നിയമിക്കുന്ന സാഹചര്യമുണ്ട്. അതിനുശേഷം വീണ്ടും അതിൽ പുനഃപരിശോധന നടത്തണമെന്നാവശ്യപ്പെട്ട് വീണ്ടും സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ആദ്യം ചേർന്ന, അതായത് ഓഗസ്റ്റ് 2-നും 3-നും നടത്തിയ സുപ്രീം കോടതിയിലെ നിയമപോരാട്ടത്തിൽ വക്കീൽ ഫീസായി നൽകേണ്ട തുകയാണിപ്പോൾ ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളോട് governor ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കത്ത് രാജ്ഭവൻ രണ്ട് സർവകലാശാലകൾക്കും നിലവിൽ നൽകിയിട്ടുമുണ്ട്. എന്തായാലും ഈ സർക്കാരിന്റെ തീരുമാനങ്ങളെ പൂർണ്ണമായും എതിർത്തുകൊണ്ട് സർക്കാരുമായി ഏറ്റുമുട്ടൽ, രാഷ്ട്രീയ പോരാട്ടമൊക്കെ നടത്തിയാണ് governor ഇത്തരത്തിൽ സുപ്രീം കോടതിയിലും നിയമപോരാട്ടത്തിലും ഒക്കെ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിന് എന്തിനാണ് സർവകലാശാല പണം നൽകേണ്ടത് എന്നുള്ളതാണ്. സർക്കാരാണ് ഈ സർവകലാശാലകൾക്ക് ഫണ്ട് നൽകുന്നതും അതിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്കൊക്കെ പണം ചെലവഴിക്കുന്നതും സർക്കാരാണ്. ആ ഫണ്ടാണ് നിലവിലിപ്പോൾ സർക്കാരിനെതിരെ തന്നെ നിയമയുദ്ധം നടത്താനായി governor ചോദിച്ചിരിക്കുന്നത് എന്നുള്ള ഒരു
അതേ വിജിൻ, അത് തന്നെയാണ് വലിയൊരു വിരോധാഭാസമായി മുന്നിൽ നിൽക്കുന്നത്. കേസുമായി മുന്നോട്ട് പോകുന്നത് ഗവർണറാണ്, പിന്നെ എന്തിനാണ് സർവകലാശാലകൾ ഇതിനായി പൈസ നൽകുന്നത് അല്ലെങ്കിൽ പണം നൽകുന്നത് എന്നാണ് മനസ്സിലാവാത്തത്. ഇതിലിപ്പോൾ രണ്ട് സർവകലാശാലകൾക്കാണല്ലോ കത്ത് നൽകിയത്, നിർദ്ദേശം നൽകിയത്. വിജിൻ, നിലപാടെന്തെങ്കിലും അറിയിച്ചിട്ടുണ്ടോ സർവകലാശാല?
കത്ത് നൽകി കഴിഞ്ഞിട്ടേ ഉള്ളൂ. എന്തായാലും നിലവിൽ സ്വാഭാവികമായും സർവകലാശാലകളുടെ ചാൻസലറാണ് governor. അതുകൊണ്ട് തന്നെ സർവകലാശാലകൾക്ക് ഇത്തരത്തിലൊരു കത്ത് governor നൽകുമ്പോൾ സ്വാഭാവികമായും പണം സർവകലാശാലകൾ ഗവർണർക്ക് കൈമാറേണ്ട സാഹചര്യം എന്തായാലും ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് അതിന്റെ നടപടിക്രമങ്ങൾ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പണം കൈമാറേണ്ടി വരും. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനമായി കാണേണ്ടത് നേരത്തെ ഞാൻ പറഞ്ഞ കാര്യം തന്നെയാണ്, സർക്കാരുമായി ഏറ്റുമുട്ടൽ. അതൊരു RSS തീരുമാനത്തിന്റെ ഒക്കെ ഭാഗമായിട്ടാണ് RSS എന്റെ പ്രചാരകൻ കൂടിയായ governor ഇത്തരത്തിൽ ഇവിടെ ഗവർണറായി എത്തുകയും സർക്കാരുമായ ഒരു പോരാട്ടം തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. ബില്ലുകൾ പോലും പലതും ഒപ്പിടാതെ തിരിച്ചയക്കുന്ന സാഹചര്യമുണ്ട്. നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ കാലങ്ങൾ അടയിരുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. നേരത്തെ ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായ ഘട്ടത്തിലും ഇതേ നിലപാടായിരുന്നു ഗവർണർമാർ സ്വീകരിച്ചു പോകുന്നത്. അങ്ങനെ ഈ സർക്കാരിന്റെ തുക ഉപയോഗപ്പെടുത്തി സർക്കാരിനെതിരെ ഒരു പോരാട്ടം നയിക്കുന്ന സാഹചര്യമാണ് നിലവിൽ സർവകലാശാലകളുടെ കാര്യത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്നത്. അത് തന്നെയാണ് governor എന്നുള്ള നിലയിലും Rajendra Arlekar ഒപ്പം തന്നെ നേരത്തെ ആരിഫ് മുഹമ്മദ് ഖാനും ചെയ്തുകൊണ്ടിരുന്നത്.
ശരി
കാരണം നിയമസഭ, ജനപ്രാതിനിധ്യ സഭ പാസാക്കിയ ബില്ലുകളിൽ വർഷങ്ങൾ, മാസങ്ങൾ അടയിരിക്കുന്നു. എന്നിട്ടും സർക്കാരിന്റെ ചെലവിൽ ബാക്കിയുള്ള ധൂർത്തുകളൊക്കെ നടത്തുകയും ചെയ്യുന്നു എന്നുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലത്ത് ഗസ്റ്റായി വന്ന ആളുകളുടെ തുക തന്നെ വലിയതായിരുന്നു. അതിനുവേണ്ടി ആവശ്യപ്പെട്ടിരുന്ന തുക തന്നെ വലുതായിരുന്നു സർക്കാരിനോട്. അങ്ങനെ ഇത്തരത്തിൽ സർക്കാരിന്റെ പണം പൂർണ്ണമായും ഉപയോഗപ്പെടുത്തി സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന പ്രവർത്തനമാണ് നിലവിൽ ഗവർണർമാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ശരി.